ശ്രീ സിബി സർ, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വിനോദ് മാത്യു വിൽസൺ, ഈ വേദിയിൽ ഇരിക്കുന്ന എല്ലാ അങ്ങ് നമ്മുടെ aamaadmiparty പ്രവർത്തകരും മുന്നിലിരിക്കുന്ന എന്റെ സഹപ്രവർത്തകരും ഈരാറ്റുപേട്ടയിലെ നല്ലവരായ ജനങ്ങളും, അധികം ഒന്നും പറയാനില്ല എനിക്ക്. ഇതിനു മുൻപ് പല ആശയങ്ങൾ നിങ്ങളോട് പങ്കുവെച്ചു. ഒരു ചെറിയ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈരാറ്റുപേട്ടയിലെ ജനങ്ങളും ഒരു ചെറിയ കാര്യം ഓർക്കുക. ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി, ഓട്ടോറിക്ഷ ഓടിക്കുന്നവന് ഇന്ന് ഏറ്റവും അത്യാവശ്യം അല്ലെ ഏറ്റവും മനസ്സിന്റെ അടുത്തിരിക്കുന്നത് ആ പെട്രോളിന്റെ വിലയാണ്. വീട്ടമ്മയായാല് അരിയുടെ വിലയായിരിക്കും, ജോലിക്കാരിയായാൽ ബസ്സിന്റെ കൂലിയാണ്, കൃഷിക്കാരനായാൽ എന്തായിരിക്കണം അവരുടെ മനസ്സിന്റെ ഏറ്റവും വലിയ വേദന? അവരുടെ ഉൽപ്പന്നത്തിന്റെ താങ്ങുവില. ഇന്ന് ഈ ഭരണം നമ്മളുടെ മുന്നിൽ, നമ്മളെ ഭരിക്കുന്ന കേന്ദ്രത്തിലുള്ള ഭരണം, നമ്മളെ ഭരിക്കുന്ന സംസ്ഥാനത്തിലുള്ള ഭരണം ഈ താങ്ങുവിലയ്ക്ക് വേണ്ടി എന്താണ് ചെയ്തത്? എഴുപത് വർഷമായിട്ട് എന്താണ് ചെയ്തത്? നമ്മുടെ കൃഷിക്കാര്, കേരളത്തില് നാൽപ്പത് ശതമാനം ആൾക്കാര് കൃഷിക്കാരും കൃഷിഭൂമിയിൽ ജോലി ചെയ്യുന്ന ജനങ്ങളാണ്. പക്ഷേ ഒരു താങ്ങുവില പോലെ തരാൻ ഇല്ലാത്ത ഒരു ചങ്കൂറ്റമില്ലാത്ത കേന്ദ്ര ഭരണമാണ് ഇന്ന് നമുക്കുള്ളത്. മറിച്ച് അവരെ വെടിവെച്ച് ടിയർ ഗ്യാസ് ഇട്ട് ചെതറി അവരെ മുള്ളാണി കയറ്റി അവരുടെ വണ്ടികളെല്ലാം തകർപ്പനാക്കി ചെറുപ്പക്കാരെ വെടിവെച്ച് കാറോടിച്ച് ആശുപത്രിയിൽ പോലെ അവർക്ക് സംരക്ഷണം കൊടുക്കാതെ എഫ് ഐ ആർ ഇട്ടിരിക്കുകയാണ്. ആ എഫ് ഐ ആറിൽ എന്താണ് എഴുതിയെന്ന് പോലെ കാണിക്കാതെ ആ തരത്തിലുള്ള കള്ളന്മാര്, ആ തരത്തിലുള്ള ജനസ്നേഹി, ആ തരത്തിലുള്ള രാഷ്ട്രീയക്കാരെ നിങ്ങൾ ജനസ്നേഹികളാണോ വിളിക്കുന്നെന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ ഒരു നല്ല അവസരം കിട്ടി ഇരിക്കുകയാണ്. ഈ പറയുന്ന നവരാഷ്ട്രീയം, അതാണ് നമ്മുടെ aamaadmipartyയുടെ നേതാവ് ശ്രീ കെ ശ്രീ അരവിന്ദ് കെജ്രിവാൾ കാണിച്ചിരിക്കുന്നത്. അതായത് നന്മയുടെ രാഷ്ട്രം. നന്മയുടെ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സുഖകരമാക്കുക, സമാധാനപരമാക്കുക, സംതൃപ്തിയുള്ളതും നിങ്ങളുടെ മൂല്യ അല്ലെങ്കിൽ മൂല്യ അവകാശങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നൽകുക, നിങ്ങൾക്ക് വേണ്ടിയുള്ള വൈദ്യുതി, വെള്ളം, ചികിത്സ, നിങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കുള്ള നല്ല നിലവാരമുള്ള ഗവൺമെന്റ് സ്കൂൾസ്, അതായത് സർക്കാർ സ്കൂൾസ്. ഒരു കാര്യം ഓർക്കുക, ഞങ്ങളുടെ നേതാവ് ഒരിക്കലും സ്വന്തം പേരിട്ട് ഒരു പ്രസ്ഥാനം പോലെ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടില്ല. എപ്പോഴും പറഞ്ഞത് ആപ്കെ ഹമാരെ സർക്കാരി സ്കൂൾ, അതായത് നിങ്ങളുടെ നികുതി പണം കൊണ്ടുണ്ടാക്കിയ നല്ല നിലവാരമുള്ള സ്കൂളുകളാണ് ഉണ്ടാക്കിയത്. അല്ലാതെ മോദിയുടെ സ്കൂളും മോദിയുടെ ആശുപത്രിയും മോദിയുടെ ആയുഷ്മാൻ ഭാരത് ഈ തരത്തിലുള്ള ഒരു ഒരു പ്രസ്ഥാനം നമ്മുടെ aamaadmiparty നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടില്ല, വെക്കുകയുമില്ല. കാരണം ഇത് നിങ്ങളുടെ നികുതി പണമാണ്, നിങ്ങളുടെ രാഷ്ട്രമാണ്, നമ്മുടെ ജനമാണ്. ആ ജനസ്നേഹികളെ നിങ്ങൾ തീർച്ചയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന അവസരത്തിൽ അവസരം ഉപയോഗിച്ച് വോട്ട് ചെയ്യണം. ഇന്ന് ഭയങ്കര അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ democracy എന്തുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത്? ഇന്ന് ജനാധിപത്യം ജനാധിപത്യം വളരെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. കാരണം electoralbonds പല രീതിയിൽ ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻസ് നടത്താതിരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കേന്ദ്ര ഭരണം ചെയ്തു വെച്ചിരിക്കുകയാണ്. electoralbonds ആയാലും electioncommission ആയാലും നേതാക്കൾ ഏറ്റവും നിങ്ങൾ നിലയിൽ നോക്കുകയാണെങ്കിൽ കള്ളന്മാരുടെ നേതാവ് അവരുടെ bjp യിൽ വീണ്ടും വീണ്ടും ചേരുകയാണ്. അതായത് പണം കൊടുത്ത് അവരെ അവരുടെ പാർട്ടിയിലോട്ട് ചേർക്കുകയാണ്. ഞങ്ങൾ അഭിമാനത്തോടെ ഇന്ന് പറയുകയാണ്, ഏതെങ്കിലും ഒരു പാർട്ടി അഴിമതി ഇല്ലാത്ത ഒരു അഴിമതി ഇല്ലാ ഇല്ലാത്തതുണ്ടെങ്കിൽ ഏതൊരു പാർട്ടിയിലും ഒരു ഒരു നേതാവിന് പോലെ അവർക്ക് ചൂണ്ടി അഴിമതി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഈ പാർട്ടി, അതായത് aamaadmiparty ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് മനീഷ് സിസോദിയ, സത്യേന്ദ്ര ജെയിൻ, സഞ്ജയ് സിംഗ് എത്രയോ അവരുടെ നേതാക്കളെ ജയിലിലിട്ടിട്ടും ഒരൊറ്റ തരി പണം അവർക്ക് ഇന്നും കാണിക്കാൻ, അഴിമതിയായിട്ട് കാണിക്കാൻ സാധിച്ചില്ല. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തുറന്ന് കണ്ണ് തുറന്ന് നോക്കുക. നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കരുത്. മാറി ചിന്തിക്കുക, മാറ്റം നിങ്ങളുടെ നാട്ടിൽ വരുത്തുക. നന്ദി, നമസ്കാരം.